Bigg Boss Malayalam season six നാളെ ലാലേട്ടൻ വരാനിരിക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇട്ട് പെരുമാറാനായിട്ട് ഒരുപാടധികം കണ്ടന്റുകൾ ഇപ്പൊ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജാസ്മിനും ഗബ്രിയും അതുപോലെ തന്നെ നമ്മുടെ റോക്കിയും എല്ലാവരും കൂടി ചേർന്ന്. ഇപ്പൊ പുതിയ ഒരു കാര്യം കൂടി, നാളെ ലാലേട്ടന് കട്ടക്കലിപ്പിലാവാനായിട്ടുള്ള ഒരു കാര്യം കൂടി അങ്ങനെ നമ്മുടെ സിജോയും അർജുനും കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അർജുനെയും അതുപോലെ തന്നെ നിഷാനനെ നോമിനേറ്റ് ചെയ്ത് ബിഗ് ബോസ് താരങ്ങളെല്ലാവരും കൂടി ജയിലിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. ജയിലിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ മറ്റുള്ള താരങ്ങളുടെയൊക്കെ ഡ്രസ്സുകൾ അയൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ സിജോ സിജോന്റെ ഡ്രസ്സുകളായിട്ട് അർജുന്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് സിജോന്റെ ഡ്രസ്സുകളുടെ ഇടയിൽ രണ്ട് കഷ്ണം ബ്രെഡ് വെച്ചിട്ടാണ് സിജോ ആ ഒരു ഡ്രസ്സ് അർജുനെ കൊടുക്കുന്നത്. അതിനുശേഷം അർജുൻ ആ ഒരു ബ്രെഡ് എടുക്കുന്നുണ്ട്. ആ ഒരു ബ്രെഡ് എടുത്തിട്ട് ആ ഒരു തേപ്പ് വെട്ടി ആ ഒരു അയൺ ബോക്സ് വെച്ചിട്ട് ബ്രെഡ് ചൂടാക്കി അർജുനും നിഷാനയും കൂടി ആ ബ്രെഡ് കഴിക്കുന്നതായിട്ട് ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. Then ഈ ഇത്തരത്തിലുള്ളൊരു കാര്യം ബിഗ് ബോസിൽ ലാലേട്ടൻ കളിയായിട്ട് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസിന്റെ റൂൾസിന് എഗെയിൻസ്റ്റ് ആണ് ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കൾ, ബിഗ് ബോസ് ഹൗസിലെ ഭക്ഷ്യവസ്തുക്കൾ ജയിലിലേക്ക് പോയിരിക്കുന്ന കണ്ടസ്റ്റൻസിന് കൊടുക്കുക എന്നുള്ളത് ബിഗ് ബോസിന്റെ റൂൾസിന് എഗെയിൻസ്റ്റ് ആണ്. അത് അഞ്ചു കൊല്ലങ്ങളായിട്ട് ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു കാര്യം ലാലേട്ടൻ ചുമ്മാ കൂട്ടുകാർ തമ്മിലുള്ള ഒരു കളിയായിട്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഫണ്ണായിട്ട് തന്നെ എടുക്കാം. പക്ഷേ ലാലേട്ടൻ ഇത് സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അതിന്റെ ശിക്ഷ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിജോയും നമ്മുടെ അർജുനും കൂടി അത് തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമുക്ക് നോക്കാം നാളെ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന്. ഒരുപാട് കാര്യങ്ങൾ നാളെ ലാലേട്ടൻ സംസാരിക്കാനുണ്ടാകും. അതിൻ്റെ ഒപ്പവും ഈ ഒരു കാര്യം കൂടി ചേർത്ത് ഇനി എന്താകുമോ എന്തോ. അപ്പൊ നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.